കുറച്ച് വായോണ്ട് പറയാൻ ഗതിയുണ്ട്.
ഇപ്പൊ ഞാൻ കൊറേ
വല്ല ബിസ്ക്കറ്റോ റസ്കോ മിച്ചറോ
പാട്ടിരുന്നോ ശരിയാണ്, ഒരു പാട്ടടിക്കാം.
അതാ അപ്പൊ പാട്ടേടാന്ന്.
ഹായ്
ഹായ്,
എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിലേക്ക് സ്വാഗതം.
സ്വാഗതം സ്വാഗതം.
അപ്പൂസ, സ്വാഗതം.
അപ്പൊ അമ്മ, നമ്മളെ ഇന്നത്തെ വിശേഷം എന്താ?
ഇന്നത്തെ വിശേഷം എന്ന് പറഞ്ഞാൽ ഭയങ്കര മഴ,
ഭയങ്കര മഴ ഫസ്റ്റ് തന്നെ.
നല്ല മഴ കൂടെ
ഭയങ്കര മഴയാണ് ഇന്ന്.
ഉം. ചെറിയൊരു
സൗണ്ട് കുറച്ച് ആരോ തൊണ്ടയ്ക്ക് പിടിച്ച്.
അത് കുറച്ചു നേരം ഇങ്ങനെ കിടന്നിട്ട്
മഴ ഇപ്പൊ കടന്നു. പിന്നെ ചെറിയൊരു ഗ്യാപ്പ് മഴയ്ക്ക് കിട്ടിയപ്പോ പുറത്തിറങ്ങി. നല്ല മഴ പറഞ്ഞാ നല്ല മഴ, ഇനിയും നല്ല മഴ വരുന്നുണ്ട്. ഇരുട്ടായി ഇങ്ങോട്ട് നിൽക്കുന്നുണ്ട്. ഇങ്ങോട്ട് വന്നാ അപ്പൂസേന്ന് സ്കൂളത്തെ വിശേഷമൊക്കെ ഒന്ന് പറയാവാ.
വാ അപ്പൂസ.
അപ്പൊ എന്നെ അപ്പൂസും കൂടി വന്നോട്ടേന്ന് വിചാരിച്ചിട്ടും കൂടി അവിടെ നിന്നത്. വാ, ഇന്ന് പന്ത് കളിച്ചാ നമ്മള് പന്തുകൊണ്ട്? ഏ ഇല്ലേ? ആ അന്ന് വീട്ടില്ലല്ലേ? വാ ഇങ്ങോട്ട് വാ, മുന്നിട്ട് വാ. അപ്പൂസിനെ എല്ലാരും ചോദിക്കുന്നുണ്ട്, അതാണ്. ഏത്? ആ അപ്പൂസ് അതൊക്കെ
ഇപ്പൊ എല്ലാവരും പറയുന്നുണ്ട് അപ്പൂസിന് വീഡിയോയിൽ വരാൻ മടിയാണ്, അതുകൊണ്ടാണ് വരാത്തത്, അവനെ നിർബന്ധിക്കേണ്ട.
അപ്പൂസിനെന്താ അറിയാം, അല്ലല്ല
അപ്പൂന് മടിയില്ല. ഏഹ്
അത് കൊറേ ആള് എന്താ വീഡിയോയില് കൊണ്ടുവരാൻ പറയുന്നുണ്ട്. കൊറേ ആള് ഓൻ വന്നോളും നിർബന്ധിക്കണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എന്താ വേണ്ടത് നിങ്ങൾ തന്നെ പറയട്ടോ. ചിലരും അറിയാം, നമ്മള് ഓനെ ആക്റ്റീവ് ആക്കി എടുക്കണം എന്നുണ്ടെങ്കിൽ ഇങ്ങനെ ആൾക്കാരെ മുന്നിലേക്ക് കൊണ്ടുവന്ന് നമ്മൾ സംസാരിക്കണ പോലെ കണ്ട് ഓൻ പഠിക്കും എന്നാ പറയണത്.
അപ്പൊ അവന് കുഴപ്പമില്ല, അവന് പ്രശ്നമൊന്നുമില്ല. അവന്
ചിലര് പറയും ഞങ്ങൾ അങ്ങനെ ബാക്കിക്ക് ഒഴിവാക്കി വിട്ടാ പിന്നെ ഓന് ഓട്ടോമാറ്റിക് ആയിട്ട് അങ്ങനെ ബാക്കിൽ പോവും.
ആ അതിന് ഓൻ തന്നെയാണ്. പക്ഷെ ഓൻ തന്നെ നമുക്ക് ക്യാമറ ഒക്കെ
ആ
ഓൻ ക്യാമറ
അടിപൊളിയായിട്ട് എടുത്ത്
ഓൻ പക്ഷെ എല്ലാരും
പിടിച്ചു തരുമല്ലോ.
ഓൻ ശരിക്കും എടുത്ത്.
വിചാരിക്കണ പോലെയല്ല, ഓൻ ആക്റ്റീവ് ആണ് കേട്ടോ.
പക്ഷെ ഈ ക്യാമറേന്റെ മുന്നിൽ മാത്രം
എന്താ ഇവിടേക്കൊന്ന് വരുമ്പോ ചെറിയ ഒരു എന്തോ ഒരു പ്രശ്നം.
ഒരു അല്ലാതെ കുഴപ്പമൊന്നുമില്ല, ഫുൾ ആക്റ്റീവാണ് അവന്.
ആ വീഡിയോ എടുത്തോ, വീഡിയോ എടുക്കണ്ടേ, ഇതൊക്കെയാണ് ഓന്റെ ചോദ്യം. ഉം.
എന്താ
നാളികേരോ? ഏ ഞാൻ വിറക് കീറണോന്ന്.
ഇപ്പൊ കേറണ്ട, അവൻ അങ്ങനത്തെ ഇഷ്ടം.
ഓൻ അങ്ങനത്തെയൊക്കെയാണ് ഇഷ്ടം.
ഞാൻ വിറക് അപ്പൂസിനെന്താ അറിയാ, വിറക് കീറണം, നാളികേരം പൊളിക്കണം, അങ്ങനെ
കണ്ടില്ലേ, ഓന് അവിടെ ഒരു മുട്ടി വിറകുണ്ട്. നാളികേരം പൊളിക്കണം, അങ്ങനത്തെ കാര്യങ്ങളോടൊക്കെ താല്പര്യം.
അപ്പോ അങ്ങനെ ഞാൻ പറയട്ടെടമ്മ, അപ്പൊ നമ്മളെ നാളെ വീടിന്റെ പണി നാളെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് അല്ലേ?
ഉം. ഉം. ഉം.
അത് നല്ല സർപ്രൈസ് ഉണ്ടെന്ന് പറഞ്ഞ് ഇന്ന് തുടങ്ങണമെന്ന് കരുതിയാണ്.
ആ. ഉം.
അപ്പം ഇന്ന് നമുക്ക് പണിക്കാർക്ക് നല്ല മഴ രാവിലെ, അപ്പം ആ മോളിക്ക് ആ സ്പാനൊക്കെ എടുത്ത് പൊന്തിക്കാനുള്ളതുകൊണ്ട് തുടങ്ങിയില്ല.
നല്ല മഴ.
ഉം.
അപ്പൊ നാളെ രാവിലെ തുടങ്ങും.
അപ്പൊ നാളെ അതിന്റെ പണികള്, വാർപ്പിലുള്ള പണികൾ ഇങ്ങനെ തുടങ്ങാൻ പോവുകയാണ്. അതാണ്.
എല്ലാവരെയും പ്രാർത്ഥന കൊണ്ട് ഒരു ലോകം മുഴുവൻ പ്രാർത്ഥിച്ച് നമ്മളെ വീടിന്റെ പണി നാളെ സ്റ്റാർട്ട് ചെയ്യാണ്.
ഉം. അപ്പൊ ഭയങ്കര സന്തോഷാണ്. ഏർ പറഞ്ഞാ തീരാത്ത ഇതാണ്. കാരണം വാർപ്പ് വാർപ്പ് എന്ന് ഞങ്ങൾ പറയാനും ആഗ്രഹിക്കാനും തുടങ്ങിയിട്ട് കരയങ്ങള്
കുറെ കാലം ഉം കരച്ചിലുണ്ടാവലുണ്ട്, പക്ഷെ ടെൻഷൻ ഉണ്ട്. ഇങ്ങനെ ആലോചിച്ചിട്ട് നമുക്ക് നമ്മളെ ഏറ്റവും വലിയൊരു
അത് പറയാൻ തുടങ്ങിയിട്ട് എത്ര
ഇനിയിപ്പോ അല്ല, ഇനിയിപ്പോ എന്തിന് ടെൻഷൻ, പെര വാർക്കാനായി.
സ്വപ്നല്ലേ. ഇനിയിപ്പോ ടെൻഷൻ ഇല്ല. ഇനിയിപ്പോ നാളെ സ്നേഹിതൻ തുടങ്ങാന്ന് പറഞ്ഞിട്ടുണ്ട്
ഇനി പിന്നെ
ഉം.
വർക്കനെ
അങ്ങനെയൊക്കെ പെര വാർത്ത രണ്ട് വാതിൽ വെച്ച് നമുക്കണ്ട് പോയിക്കൂടെ.
പോവാ.
ഒന്ന് വാർത്ത് കിട്ടിയാൽ ഞങ്ങൾ പെട്ടെന്ന് ഇനി വാർക്കാനുള്ളത് പെട്ടെന്ന് പണിയൊക്കെ ഇപ്പോൾ റെഡി ആവുന്നുണ്ട്.
പിന്നെ എന്തിന് കരയണം?
കുറച്ചൊരാഴ്ച കൂടി കഴിഞ്ഞാൽ വാർപ്പ് കഴിയും. പിന്നെ തട്ടിയാൽ പിന്നെ എന്തെങ്കിലും നമുക്ക് അത്യാവശ്യം ആയല്ലോ. പിന്നെ ഉള്ളതൊക്കെ വലിയ ഇതല്ലേ, നമുക്ക് ആവശ്യമില്ല.
കരച്ചിലൊക്കെ വന്നേന്ന് കേട്ടോ. അപ്പൊ പിന്നെ ഇതൊക്കെ പാടെ എല്ലാം ശരിയായപ്പോ ഒരു മനസ്സിന് സമാധാനം. ഇങ്ങനെ എങ്ങനെ എവിടെ എത്തുന്നുള്ളൊരു പ്രതീക്ഷയിലൊരു
കാരണം കൂടുതൽ ഞങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ട്, കൂടുതൽ അപ്പോസിനാണ്.
ഉം.
ഓനെന്താ പറഞ്ഞ വെച്ചാൽ ചെറിയൊരു ഒരു റൂമെങ്കിലും ഒരു ഷീറ്റ് ഇട്ട് കിട്ടിയാൽ അവിടെ നിൽക്കുന്ന പറയണത്.
ഓന് ഓന് പറഞ്ഞ ഒരു കാര്യം അതാണ്, ഒരു ഷീറ്റ് കെട്ടിയിട്ട് നമുക്ക് അങ്ങോട്ട് പോവട്ടോ എന്ന്
ആപ്പോസിന് അതാ ഓ
തേക്കൊന്നും വേണ്ട, തേക്കൊന്നും വേണ്ട, ഒന്നായാലും ഓന്
പറഞ്ഞു എന്നോട്.
ആ വേണ്ട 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 എനിക്ക്
കുഴപ്പമില്ല. അപ്പം ഞങ്ങൾക്ക് ആർക്കായാലും ഞാൻ ഇപ്പോൾ തേച്ചോളണമെന്നില്ല. ഞങ്ങൾക്കൊരു ഇപ്പോൾ ഇത്രയും കാലം അങ്ങനെ തന്നെ കഴിഞ്ഞ്, ഇത്രയും വയസ്സായിട്ട് ഇനിയിപ്പോൾ വലിയ ആഗ്രഹങ്ങളൊന്നുമില്ല. ഒരു വാതിലിങ്ങനെ വെച്ചാൽ പെട്ടെന്ന് പോവാന്നുള്ളതിലാണ്. അപ്പോൾ എല്ലാവരോടും പറഞ്ഞത് നാളെ തുടങ്ങുകയാണ്. വളരെ സന്തോഷമുണ്ട്.
എല്ലാരും പ്രാർത്ഥനയുണ്ട്.
കേൾക്കണ നിങ്ങൾക്കും വളരെ സന്തോഷമുണ്ട്.
ആ തന്നെ, എല്ലാരും പ്രാർത്ഥിക്കുന്നുണ്ട്, പ്രാർത്ഥന ഒപ്പം ഉണ്ടെന്നറിയാ.
എന്താ എല്ലാവരും പ്രാർത്ഥിക്കും.
എന്നാലും
അതുകൊണ്ട് അതുകൊണ്ട് തന്നെയാണ് ഇത്ര പെട്ടെന്നായത്.
അതന്നെ. പിന്നെ നമ്മളെ അസുഖത്തിനെ കുറിച്ചൊക്കെ എല്ലാരും പറയണ്ട. അസുഖം കാര്യങ്ങളൊക്കെ പിന്നെ അതിന്റെ വഴിക്ക് അങ്ങനെ പോണുണ്ട്. നമ്മളെ
ഞങ്ങൾ കൂടുതൽ പറയില്ല. ഇന്നും ഉണ്ടായി. ഇന്നിപ്പോൾ ഷിജിക്ക് സുഖം ഉണ്ടായിരുന്നില്ല രാവിലെ. പിന്നെ അപ്പൂസിന് മരുന്ന് വാങ്ങാൻ ഞങ്ങൾ പോയി.
ഞങ്ങള് പോയി
ഇന്നലെ രണ്ട് ദിവസമായിട്ട് എനിക്ക് പോയി.
നാളെ അമ്മേനെ.
ഞാൻ മേടിച്ചിട്ടില്ല. ഇനി നാളെ അമ്മേനെ പുതിയ ഡോക്ടറെ അടുത്തേക്ക് കൊണ്ടുപോവുകയാണ്, ആയുർവേദ ഡോക്ടറെ അടുത്തേക്ക്.
ഉം. അപ്പൊ എല്ലാരും പറയാ അസുഖം അത് നിങ്ങൾ നോക്കിന്നൊക്കെ പറയുന്നുണ്ട്.
അപ്പം അങ്ങനെയൊക്കെയാണ് ഞങ്ങളെ വിഷയം.
കാരണം എല്ലാവർക്കും ഒരുമിച്ച് വന്നപ്പോ എന്താ നമ്മളെ സ്നേഹിക്കുന്ന ആൾക്കാർക്ക് ഇപ്പൊ അത് അത്ര സഹിക്കൂലല്ലോ. അപ്പൊ ഇങ്ങനെ പറഞ്ഞു നിങ്ങള് എന്താ വെച്ചാ നോക്കി ഒന്ന് അറിഞ്ഞിട്ട് ഇരിക്ക്, ഇങ്ങനെ അസുഖം വരാൻ പറ്റൂല, ഇങ്ങനെ നാലാളും കിടന്നാ പിന്നെ എന്താ ചെയ്യാന്നൊക്കെ പറഞ്ഞേന്നു. കാഴ്ചക്ക് ഇപ്പോ കുഴപ്പമില്ല.
ഇപ്പൊ ഒരു കുഴപ്പമില്ല ഞങ്ങൾക്ക്.
കാരണം എനിക്ക് രാവിലെ ഒന്നും എനിക്ക് മുണ്ടാനും പറ്റണില്ല, അങ്ങനെ ഒരു ഉറക്കം തൂങ്ങിയ പോലെ ഉണ്ടല്ലോ, കണ്ണിങ്ങനെ കേട്ടോ. വല്ലാത്തൊരു അവസ്ഥയായിരുന്നു ഇന്നലെ രാത്രി. അങ്ങനെ തന്നെയായിരുന്നു. തല മിന്നണോ വെച്ചെന്നാ തല മിന്നണില്ല, പക്ഷെ തലയ്ക്ക് എന്തോ പോലെ ഒരു ഭാരം അങ്ങനെ. പക്ഷെ ഞാനൊന്ന് എന്തെങ്കിലും കുറിച്ച് ആലോചിക്കുകയെ അങ്ങനെയൊന്നും ഉണ്ടായില്ല.
ടെൻഷൻ ഈ വീടിന്റെ ടെൻഷൻ എല്ലാവർക്കും ഉണ്ട്, ഇത്ര തന്നെ ഉള്ളൂ, വേറെ ഒന്നുമില്ല.
ഡോക്ടർ പ്രത്യേകം പറഞ്ഞതാണ് അതുണ്ട്. ഉം പക്ഷെ ഇപ്പൊ അമ്മ നമ്മൾ പറഞ്ഞ പോലെ ഇപ്പൊ ടെൻഷൻ ഇല്ല, ഇപ്പൊ ഇത്രയും ആയി കിട്ടിയില്ലേ. അപ്പൊ
ഞങ്ങളെല്ലാവരും തമ്മിൽ തമ്മിൽ അങ്ങനെ പറയും, വീടിന്റെ കാര്യം എന്താ എന്താ.
ഉം
അപ്പൊ അങ്ങനെ ആലോചിച്ചു എല്ലാവരും ഇങ്ങനെ ചർച്ച ചെയ്യുമ്പോൾ പ്രശ്നമില്ല.
ഉം
പിന്നെ ആൾക്കാർ നമുക്ക് കുറേ ആൾക്കാർ വിളിക്കുന്നുണ്ട് ഫോണിലെ ഇതിലായാലും.
ഉം.
ഇപ്പം ഇന്ന് ഇതേമാതിരി ഗൾഫിൽ നിന്ന് ഒരു ഉസ്താദ് വിളിച്ചു, കുറേ കാര്യങ്ങൾ പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു കേട്ടോ
പിന്നെ കൊറേ ആൾക്കാര് എന്താ ഹായ് കൊടുക്കാൻ പറയുന്നുണ്ട് കേട്ടോ, അതൊന്ന് പറഞ്ഞു കൊടുത്തേ.
കുറേ. അപ്പോൾ ഹായ് നമ്മളെ ആരൊക്കെ കുറേ ആൾക്കാർ നമ്മളെ വാട്സപ്പിൽ ഒന്നും പറയുന്നുണ്ട്.
ഉം
അപ്പോൾ ഹായ് നമുക്ക് ഞാൻ അവരോട് പറഞ്ഞിട്ടുണ്ട് അമ്മ.
അപ്പൊ എല്ലാവർക്കും കൂടി ഒരു ഹായ് കൊടുക്കും.
ഉം
അപ്പോൾ അങ്ങനെ ഇതല്ല, അപ്പോൾ ഓരോരുത്തർ നമ്മളെ കമൻറ്റിൽ വന്ന് പറയുന്നുണ്ട് കുറേ ആൾക്കാർക്ക് നമുക്ക് ഹായ് കൊടുക്കണം, ആരും കൊടുത്തിട്ടില്ല.
ഉം. പിന്നെ ഹായ്
അപ്പോൾ ഹായ് എന്ന് മാത്രമായാൽ നമ്മളെ വീഡിയോസ് ഫുൾ അതാവും, വേറെ വിശേഷമായിട്ട് ഉൾപ്പെടുത്താൻ പറ്റൂല, അതുകൊണ്ടാട്ടോ.
ഉം അത് മുമ്പ് അങ്ങനെ ചെയ്തിട്ടുണ്ട്. അപ്പൊ കൊറേ ആൾക്കാർ കമന്റ് പറഞ്ഞിരുന്നു, എന്താ നിങ്ങൾ ഇങ്ങനെ ആയാലും ഞങ്ങളെ വിശേഷം കേൾക്കാൻ അവിടെ സമയമില്ല, ഹായ് കേൾക്കാനേ സമയമുള്ളൂ എന്നൊക്കെ പറഞ്ഞിരുന്നു.
അതെ അതെ.
അങ്ങനെ നമ്മൾ സാവധാനം നിർത്തിയതായിരുന്നു.
അപ്പോൾ ഇനി ആരെങ്കിലും ആര് നമ്മൾക്ക് പിറന്നാളിന് ഒരു ഫോട്ടോ ഒക്കെ ഇട്ടിട്ടില്ല എല്ലാവരും കുട്ടികളെ ബർത്ത്ഡേ കാര്യമൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ ഒരെല്ലേലും ഉൾപ്പെടുത്തും അല്ലേ?
ഉം.
അപ്പോൾ ഹായ് മാത്രം പറയാൻ ബുദ്ധിമുട്ടൊന്നുമില്ല ഞങ്ങൾ പറയണത്.
ഉം.
എന്നാലും ഇടയ്ക്ക് ചെറിയ കുട്ടികളുടെ ഉണ്ടെങ്കിൽ പറയാം, അവർ നമ്മളെ വെയിറ്റ് ചെയ്ത് നിൽക്കും, അതുകൊണ്ടാട്ടോ.
ഉം. ഉം.
അപ്പോൾ ഞങ്ങൾ നോക്കട്ടെ, വാട്സപ്പിൽ അത്രയും ചെറിയ കുട്ടികൾ ഒരു മൂന്ന് കുട്ടികൾ ഞങ്ങളെ കാത്തിക്കുന്നുണ്ട് ഹായ് പറയാൻ വേണ്ടിയിട്ട്.
ഉം.
അപ്പോൾ ഒരു മൂന്നാല് പ്രാവശ്യം പറഞ്ഞിട്ട് അപ്പോൾ അവർക്ക് ഹായ് കൊടുക്കണം.
പറഞ്ഞിട്ടുണ്ടല്ലേ?
അപ്പോൾ നമ്മൾ വാട്സപ്പ് ഈ ഫോണിൽ തന്നെയാണ്.
ഉം.
അപ്പോൾ ഇത് നോക്കട്ടെ, പേരൊന്ന് നോക്കട്ടെ, ഓർത്തിട്ടില്ല
പേരൊന്ന് നോക്കട്ടെ കേട്ടോ. പേര് ഓർത്തിട്ടില്ല. അപ്പൊ ഇങ്ങനെ കേട്ടു എന്നല്ലാതെ അത് ഓർക്കണില്ല. അപ്പൊ അത് നോക്കിയിട്ട് <laughs> തരാം.
തരാം.
പിന്നെ വെച്ചാലേ നമ്മൾക്ക് ഇങ്ങനെ എഴുതി വെക്കാനുള്ള സമയമൊന്നും ഇല്ല കേട്ടോ. അങ്ങനെ ആയാൽ പിന്നെ സുഖാണ്. പേരൊക്കെ നമ്മൾ ആദ്യമൊക്കെ ഒരു നോട്ടിൽ ഒരു പേപ്പറിൽ പകർത്തലായിരുന്നു ഞാൻ. ഇപ്പൊ അതിനും നേരമില്ലാഞ്ഞിട്ടാണ് കേട്ടോ.
പിന്നെ കാരണം അമ്മ ഒരു ഭാഗത്ത് കിടക്കുക, വേറെ ഒരു ഭാഗത്ത് കിടക്കുക. അപ്പോൾ സത്യത്തിൽ ഞങ്ങൾ നാലാളും പറയാൻ മടിയുണ്ടെന്നാലും നാലാളൊരു ഇന്ന് സുഖമായി.
<laughs>
പക്ഷെ കുഴപ്പമില്ല, എന്നാലും എല്ലാവരെയും പ്രാർത്ഥന കൊണ്ട് കുഴപ്പങ്ങളൊന്നുമില്ല.
ഉം. ഒരു നല്ല പാട്ട് പാടുക.
പാട്ട് തരണോ?
അച്ഛൻ്റെ പാടൊക്കെ എത്തട്ടെ പാട്ട്.
അയില വറുത്തത് നമുക്ക് ഇഷ്ടല്ലേ കേൾക്കാനും പാടാനും എല്ലാവർക്കും ഇഷ്ടല്ലേ? ഫസ്റ്റ് അമ്മ പാട്ട് പാടിയത് ആ പാട്ടാണ്.
അല്ല,
അത് പാടിക്കോളി അമ്മ.
പിന്നെ നമുക്ക് ഏറ്റവും ടെൻഷനായ കാര്യമുണ്ട്.
ഉം.
ഇപ്പം എല്ലാവരും പറഞ്ഞിട്ടുണ്ട് കമൻറ്റ് വായിക്കണ്ട, അത് വെറുതെ ടെൻഷനാണ്.
ഉം.
പക്ഷെ നമ്മളെ എന്താ പറഞ്ഞാ അറിയാം, കോളനി കോളനി ടീമാന്ന് പറഞ്ഞു. പക്ഷെ നമുക്ക് എന്താ അന്തസ്സല്ലേ കോളനിയിൽ താമസിക്കുന്ന ആൾക്കാർ.
എന്താ
അപ്പം നമുക്ക് എന്താ വെച്ചാൽ ഓര് എന്താ ഉദ്ദേശിച്ചാ പറഞ്ഞാൽ നമുക്കറിയില്ല. അപ്പം നമ്മളങ്ങനെ ഒന്ന് ഇപ്പം എന്താ ഇപ്പോൾ ആൾക്കാർ അങ്ങനെ പറഞ്ഞാവും. പക്ഷെ ഓരൊക്കെ വലിയ വലിയ ആൾക്കാരോ, അപ്പം ഞങ്ങൾ പാവങ്ങളാണ്.
പക്ഷെ അതാണ്. പിന്നെ കോളനി എന്ന് പറഞ്ഞിട്ട് എന്റെ അഭിപ്രായത്തിൽ ഞാൻ പറയാം, കോളനി പറഞ്ഞിട്ട് അങ്ങനെ ഒരു വിഭാഗമല്ല.
അപ്പോൾ ഇനി അങ്ങനെ പറയരുത്, വിഭാഗമല്ല.
അതൊക്കെ മനുഷ്യൻ ഉണ്ടാക്കിയതാണ്.
എല്ലാവരും മനുഷ്യർ പോലെ.
ഉം.
അപ്പൊ ആ
എല്ലാരും രക്തം, എല്ലാരും ശരീരത്തിൽ ഓടുന്ന രക്തം ഒന്നാണ് അല്ലേ? അപ്പോ നമ്മളെ അങ്ങനെ അത് പറഞ്ഞപ്പോ നമ്മളെ പരിഹസിച്ചൊരു പോലെ ആയിട്ടാണ് തോന്നിയത്.
അപ്പൊ ഞങ്ങളത് ആ പരിഹസിച്ച് പരിഹസിച്ചിട്ടുണ്ടോ കൊറേ രണ്ട് പ്രാവശ്യം രണ്ട് പ്രാവശ്യം കമന്റിൽ വന്നിട്ടുണ്ട്, ഞാൻ റിമൂവ് ആക്കിയാണ്.
പക്ഷെ നമുക്കതിൽ അഭിമാനാ. ഞാൻ ഞാൻ കണ്ടില്ല.
കാരണം ഇനി ഇവര് കാണണ്ടാന്ന് കരുതിയിട്ട് ഞാൻ സ്ക്രീൻഷോട്ട് എടുത്തിട്ടുണ്ട്, സംശയമുണ്ട് നോക്കട്ടെ.
പക്ഷെ നിങ്ങൾ എന്നോടൊരു സൂചന ആണോ? ഞാനൊന്ന് കേട്ട
ആ അപ്പൊ ആൾക്കാരില്ല, എല്ലാവരും മനുഷ്യന്മാരാണ്.
കോളനിക്കാര് പറഞ്ഞിട്ടൊരാൾക്കാരൊന്നുമില്ല, എല്ലാവരും ഒരുമാതിരി.
ഒരാൾ പറഞ്ഞാല് ഒരു ആ
കോളനിക്കാരല്ല, എല്ലാവരും മനുഷ്യന്മാരാ. നമ്മള് ഞങ്ങള് ഒരു ഇതിൽ വെച്ച് പറയുകയാണെങ്കിൽ അതിൽ ജാതി മതോ പിന്നെ ഇന്ന ആളെന്നില്ല.
ഞങ്ങൾ ആരോടും ഞങ്ങൾക്ക് അത്ര ജാതി മതോ നമുക്ക് ഇങ്ങനെ തീ താന്ന ജാതി മുന്തി അതൊന്നുമില്ല ഞങ്ങൾക്ക്, ഒക്കെ ഒരേ മാതിരി.
ഉം.
പക്ഷെ അവര് നമ്മളെ ഈ കോലം കൊണ്ട് കൊണ്ട് പറഞ്ഞ ഇല്ല.
ഉം.
ഇപ്പൊ എല്ലാ ഇപ്പൊ ഈ പറയുന്ന ആൾക്ക് പല പൈസക്കാരാവും, പക്ഷെ ഓല് അങ്ങനത്തെ ചിന്തിക്കുന്ന ആൾക്കാരാവും.
ഉം. പക്ഷെ ഞാനെന്താന്ന് ഉം നമ്മള് ഇപ്പൊ നമ്മളങ്ങനെ പറഞ്ഞോണ്ട് നമ്മക്ക് സങ്കടമല്ല.
പക്ഷെ നമ്മളെന്തായാലും ചെയ്യാ.
കാരണം കോളനിക്കാർ പറയുമ്പോ നമുക്കതിൽ സങ്കടപ്പെടേണ്ട ആവശ്യമല്ല.
ഉം.
പക്ഷെ നമ്മളെ വീഡിയോ കാണുന്ന അങ്ങനെ അങ്ങനെ ഒരു വിഭാഗം ഉണ്ടെങ്കിൽ തന്നെ ഓർക്കത് ടെൻഷൻ ആവാൻ പാടില്ല അല്ലേ?
അതാണ് അതാണ്
ഓർക്കത് ഒരിക്കലും ഇവരെ ഇങ്ങനെ പറഞ്ഞല്ലോ എന്നുള്ള ഒരു ടെൻഷൻ ഉണ്ടാവരുത് കേട്ടോ.
കുഴപ്പമില്ല.
അപ്പൊ അറിവില്ലാത്തവര് അറിവില്ലാത്ത രീതിയിൽ എന്തെങ്കിലും പറയാവും, അത് കേട്ട് നമ്മള് അത് മൈൻഡ് ആക്കണ്ട.
കമന്റിനും കുറെ ആൾക്കാർ സാറില്ല പോട്ടെ.
ഉം. പക്ഷെ മനുഷ്യൻ എന്ന് പറഞ്ഞാല് അത് മനുഷ്യന്മാരുണ്ടാക്കുന്നതാണ് ഈ ഒരു ഇത്.
അപ്പൊ അങ്ങനെ വിളിച്ചപ്പോ നമുക്ക് ആ ആ ആള് ഇപ്പൊ നമ്മളെ വീഡിയോ ഒന്നും കാണുന്നത്. അപ്പൊ അതുകൊണ്ട് പറയാ, ഇനി അങ്ങനെ പറയരുത് ആരോടും, ഞങ്ങളോട് നല്ല ആരെ മുഖത്ത് നോക്കി. കാരണം ഒരു വലിയ വലിയ ജാതിക്കാരാവാ, വലിയ പൈസക്കാരാവാ. പക്ഷെ നമ്മളോട് പറഞ്ഞതിൽ നമുക്ക് ഭയങ്കര ടെൻഷൻ.
പോട്ടെ അല്ലേ?
അതെ. അപ്പൊ ചെറിയ ചെറിയ അങ്ങനെ കമന്റ് ഒക്കെ വരലുണ്ട് കേട്ടോ നമുക്ക് ഇതായിട്ട്.
കാരണം അമ്മ പാട്ട് പാടണ കേട്ടോ അവൻ പറയണത്.
പക്ഷെ
എന്താ പാട്ട് പാടണ്ടേ, എന്താ അതിന്?
പാട്ട് പാടുന്നതിന് അതന്നെ
പിന്നെ ഞങ്ങളെ കോലം, ഞങ്ങളെ വീടിൻ്റെ കാര്യം, ഇത് വാടക വീടാണ്. ഞങ്ങളെ ആദ്യത്തെ വീടിൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ ഞങ്ങൾ ഉണ്ടാക്കണ ഭക്ഷണം എന്നിപ്പോൾ നമുക്ക് എല്ലാവർക്കും വലിയ വലിയ ഭക്ഷണം ഉണ്ടാക്കി കഴിക്കാൻ ഇതല്ല.
അതന്നെ അത് ഇവിടെ ഇത്രയും ഉണ്ടായിരുന്നില്ല. ആ
ഞങ്ങൾക്ക് നല്ല നല്ല ഭക്ഷണം കഴിക്കാൻ പോകുന്നു, പക്ഷെ എല്ലാവർക്കും കഴിയുമോ? എല്ലാവർക്കും കഴിയില്ല. ആ ആ ആ നല്ല നല്ല പാത്രം ഒക്കെ.
നല്ല നല്ല പാത്രങ്ങള്.
അപ്പം അതൊക്കെ കണ്ടിട്ടാണ് ഈ പറയണത്. അപ്പോൾ ഇപ്പോൾ ഈ വീഡിയോയിൽ കമൻ്റ് ഇട്ട ആള്, ഞാൻ ആളോട് പറയാണ്, നിങ്ങളത്ര വലിയ ആൾ പൈസക്കാരല്ല, ഞാൻ ഇത്ര മുന്തിയ ജാതിയല്ല.
സന്തോഷേട്ടൻ ഇങ്ങനെയൊക്കെ പറയുന്നുണ്ടെങ്കിൽ ആൾക്കത് നല്ല മനസ്സിൽ തട്ടിയിട്ടുണ്ട്.
അല്ലാതെ ഞാൻ അല്ല ഞാൻ ആരോടും പറയില്ല.
ആ പിന്നെ ആളത് വേഗം ഞാനൊന്നും കാണാതൊക്കെ വേണ്ടി കമന്റ് പിന്നെ അമ്മ ഒന്നും നോക്കൂല. ഞാനൊന്നും കാണണ്ടെന്ന് വിചാരിച്ചിട്ട് അത് പെട്ടെന്ന് ഡിലീറ്റ് ആക്കി കളഞ്ഞിട്ടുണ്ട്.
പോട്ടെ.
അതാണ് ഞാനത് വായിച്ചിട്ടില്ല കേട്ടോ. പക്ഷെ എനിക്കിങ്ങനെ കോളനി എന്നോട് പാര് എവിടെയോ കേട്ട പോലെ തോന്നി.
അപ്പോൾ എന്താ കോളനിക്ക് കുഴപ്പമൊരു കുഴപ്പമില്ല.
ആ പക്ഷെ കുഴപ്പമില്ല, നമ്മൾ കോളനിയാ.
ആ കോളനി പറഞ്ഞാൽ എന്തൊക്കെ മനസ്സിലായില്ല സംഭവം എന്താന്ന്.
ആ അതാ ഞാൻ പറഞ്ഞത്.
അത് എന്തുദ്ദേശിച്ചാ പറഞ്ഞ ഒരു ഐഡിയയും കിട്ടില്ല.
ചില സ്ഥലത്ത് കോളനി എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഞാന് ആ കൊറേ കൂട്ടായിട്ട് താമസിക്കുന്ന സ്ഥലത്തിനെ കോളനി എന്ന് പറയാ.
കുറേ ആൾക്കാർ താമസിക്കുന്ന ആൾക്കാർ.
സംഭവം ശരിയാണ്. ഞങ്ങള് ഞങ്ങളിതിൽ കുറെ കോളനി പറഞ്ഞിട്ട് ഞങ്ങൾക്ക് തന്നെ ഉണ്ട് കുറേ വീടുകൾ കൂട്ടം കെട്ടി താമസിക്കണത്. ആയിക്കോട്ടെ, അത് കോളനിയാ.
അത് സാറില്ല, പോട്ടെ. അപ്പൊ എന്താ സ്പെഷ്യല്?
അമ്മ പാട്ട് പാടി, അമ്മ ഫീലിംഗ് ഉണ്ട് തോന്നണം.
അല്ല ഇല്ലേ, പാട്ട് പാടാ.
അത് പോട്ടെ.
ആ
അപ്പൊ ആ പറഞ്ഞ ആൾക്കാരോട് ഞങ്ങൾക്ക് ഒരു പ്രശ്നമില്ല, ഞങ്ങൾക്ക് ഇഷ്ടമുള്ളൂ അല്ലേ?
അതെ, പറഞ്ഞിട്ട് വേറുള്ളവർക്കും കൂടി ടെൻഷൻ വരുത്തരുത് നമ്മള്.
ടെൻഷൻ വരുത്തരുത്. പക്ഷെ നമ്മളോട് പറഞ്ഞ വേറെ ആൾക്കാരോട് പറയരുത്.
ആ അതെ അതന്നെ. അയല വറുത്തതുണ്ട് അമ്മ പാടി.
ഇപ്പൊ പോട്ടെ.
അയില പൊരിച്ചതുണ്ട്, കരിമീൻ വറുത്തതുണ്ട്, കുടംപുളി ഇട്ടു വെച്ച നല്ല ചെമ്മീൻ കറിയുണ്ട്,
അതെ,
അതാ ബാക്കിയുടെ തുമ്പപ്പൂ
ബാക്കിയല്ല.
തുമ്പപ്പൂ നിറമുള്ള ചെറുമണി ചോറുണ്ട്, ഉപ്പിലിട്ട മാങ്ങയുണ്ട്, ഉണ്ണാൻ വാ മച്ചുനിനെ.
ചെറുമണി ചോറുണ്ട് ഉണ്ണാൻ വാ മച്ചുനനെ. എന്താ അമ്മക്കൊരു ഇൻട്രസ്റ്റ്. അമ്മേന്റെ മൈൻഡ് അതിലെ പോയി.
വെണ്ടയ്ക്ക സാമ്പാറിൽ കയ്പയ്ക്ക വെള്ളരിക്ക, മണത്താൽ കൊതി പെരുകും മണത്താൽ കൊതി പെരുകും പൊടിക്ക് പെരുങ്കായം, അവിൽ അവിയല് പടവലങ്ങ മൂക്കാത്ത മുരിങ്ങയ്ക്ക, ഉപ്പിലിട്ട മാങ്ങയുണ്ട്, ഉണ്ണാൻ വാ മച്ചുനനെ.
എന്ത് അത്? എൻ്റെ അമ്മയ്ക്ക് ഒരു മനസ്സ് നമ്മളെ കോളനിച്ചൊക്കെ ഒരു പ്രശ്നമില്ല. ഞാൻ അന്തസ്സായിട്ട് നോക്കുന്നുണ്ട്, എനിക്കൊരു മടിയില്ല ആരും എന്നെ കോളനി വിളിച്ചാലും.
ഉം കേട്ടില്ലേ?
അടിപൊളി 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 അടിപൊളി.
ഉപ്പിലിട്ട മാങ്ങ അറിയോ? മഴയത്ത് ഉപ്പിലിട്ട മാങ്ങയും ചോറും. അതാ പൂസയില് പോയി.
അപ്പൊ നമ്മള് അപ്പൂസ് അപ്പ് വരും.
ആ ഭർത്താവിന്റെ പോയി.
അപ്പോൾ ഓന് ഞാൻ വീട് അവിടെ നമ്മളെ വീടിന്റെ നമ്മളെ വീടിന്റെ സിറ്റ് ഔട്ട് പലയൊക്കെ എടുത്തിട്ടുണ്ട്.
ഉം
അപ്പൊ ഉണ്ട് പറഞ്ഞിട്ട്
അത് കാണാൻ പോയതാ.
വരുന്നുണ്ട്.
അത് കാണാൻ വേണ്ടി വിചാരം കണ്ടില്ലല്ലോ.
ആ വരുന്നു. ഇല്ലല്ല, <laughs> നമുക്കിത് കഴിഞ്ഞിട്ട് പോട്ടോ.
അത് കഴിഞ്ഞിട്ട് പോവാം.
അപ്പൊ ഞങ്ങളുണ്ടല്ലോ നാല് മണിക്ക് ഒരു കുഞ്ഞ് ചായക്കടി ഉണ്ടാക്കാൻ പോകുകയാണ് കേട്ടോ.
ഇപ്പം
നമുക്ക് ചായക്കടി ചായക്കടി ഇല്ല, അപ്പൊ നമ്മൾ ഉണ്ടാക്കണേ.
എന്താണ് അറിയില്ല. അപ്പൊ എന്താ ചായക്കടി എന്നിപ്പോ എന്താ ഉണ്ടാക്കുക? അപ്പൊ ഇപ്പൊ പ്രത്യേക കുറെ ഇങ്ങനെ ആലോചിച്ചപ്പോ
ആ എന്നും ഉണ്ടാക്കണത് തന്നെ കേട്ടോ.
അല്ല, കൊറേ ദിവസമായല്ലോ ഉണ്ടാക്കിയിട്ട്.
നമുക്ക് കൊറേ ആ കൊറേ ദിവസമായി ഉണ്ടായിട്ട് ഇന്നലെ കുക്കിംഗ്
ആ ഇപ്പൊ കൊറച്ച് അത് പറഞ്ഞ പോലെ പറഞ്ഞേന്നേ.
എന്നും ഈ ഒരു വടി തന്നെ ഉള്ളൂന്ന് അന്ന പോലെ.
അപ്പം അതല്ല, ആ പോട്ടെ.
ആ ഉം
അപ്പം എന്താ വെച്ചാൽ അപ്പം ഞങ്ങൾക്ക് പ്രത്യേകിച്ചൊന്നും ഉണ്ടാക്കാനില്ല. അപ്പോൾ ഉള്ളി ഉണ്ട് അടുക്കളയിൽ. അപ്പോൾ ഉള്ളി കൊണ്ട് അമ്മ ഉള്ളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കുറച്ച് മുമ്പ്. അപ്പോൾ അത് കണ്ടപ്പോൾ ഞാൻ പറഞ്ഞ പൊക്കോട്ട ഉണ്ടാക്കുകയാണ്. ഇപ്പം ഞാൻ കുറേ ഈ വീഡിയോയിൽ ശരിക്കും വന്നിട്ട് ചിലപ്പോൾ കുറേ ആൾക്കാർ നമ്മളോട് വാട്സാപ്പിൽ പറയുന്നുണ്ട് എല്ലാവരും ഉണ്ടെങ്കിൽ ഒരു രസമാണ്.
ഉം
ഇനിയിപ്പോൾ ഇപ്പൊ ഇതിൽ പോയില്ല, എൻ്റെ കാര്യം പറയാൻ സമ്മതിക്കില്ല.
ഹായ്, ഇതെന്താ കീശയില്? ആ പറഞ്ഞേ.
എല്ലാവരും ഉണ്ടെങ്കിൽ രസം. അപ്പം എന്നെയും കൂടി ഒന്ന് ഉൾപ്പെടുത്താൻ എല്ലാവരും ഉൾപ്പെട്ട രസമെന്ന് പറഞ്ഞു.
ആ ആ ആ അതുകൊണ്ടാണ് നമ്മൾ രംഗത്ത് വന്നത്.
അപ്പോൾ അതാണ് ഞാൻ അന്ന് വീഡിയോ രംഗത്ത് വന്നു. അപ്പം എല്ലാവരും കമൻറ്റ് ചെയ്യട്ടോ.
ആ സന്തോഷേട്ടൻ വീഡിയോ വരണോ വരണ്ടേന്നോ?
എന്താ അതന്നെ
നിങ്ങൾ വന്നിട്ടില്ലെങ്കിൽ പിന്നെ ഞങ്ങളുണ്ടാവില്ല.
അതാണ്. ഇപ്പൊ വെറും ക്യാമറമാനായി നിൽക്കണ്ട നിന്നോട് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അപ്പൂസ് ഇഞ്ഞ് അപ്പൂസിന് ഞാൻ ക്യാമറ കൈമാ അപ്പൂസ അപ്പൂസ് ക്യാമറാമാനുമാണ് നമ്മളെ വീഡിയോയിൽ വരും വേണം.
അപ്പൊ സുഖാ. അപ്പൊ നമ്മള് പക്കോട ഉണ്ടാക്കാം.
അപ്പൊ നമുക്ക് ഉണ്ടാക്കാം. അപ്പൊ നമ്മളെ എങ്ങനെ പൊക്കവട ഉണ്ടാക്കണത്?
അപ്പൊ
സാധാ പൊക്കവട,
മൈദ, ആ സാധാ പക്കോട കേട്ടോ. അമ്മ അരിഞ്ഞു വെച്ചതാണ്. വലിയ ഉള്ളി, കറിവേപ്പിലല്ലേ
കറിവേപ്പില വേണ്ട.
മറന്നതാണ്, എടുക്കാം, ഫ്രിഡ്ജിലുണ്ട്. പച്ചമുളക്, ഇഞ്ചി കണ്ടോ, ഈ മൂന്നെണ്ണം. ഇതിക്ക് ഇനി കറിവേപ്പിലയും കൂടി വേണം കേട്ടോ. ഇതുണ്ടല്ലോ.
പിന്നെ
പിന്നെ നമ്മളെ മൈദപ്പൊടി
നമ്മളിതിലുണ്ടാക്കണ ഗ്യാസിലല്ലേ? എന്നാൽ പെട്ടെന്നായിക്കോളും, പെട്ടെന്നാവും.
ഗ്യാസിലുണ്ടാക്കിയാൽ പെട്ടെന്നാവും.
നമ്മളെ സമയം നമ്മളെ വീഡിയോ വരാൻ ഇന്നലെ തന്നെ സമയം നേരം വൈകി.
മഴ ചെയ്യുമ്പോഴേക്കിന് ഞങ്ങൾ അപ്പൂസിനെ കൊണ്ട് പറഞ്ഞില്ലേ പാണ്ടിക്കാട് പോയതേന്നെ. അപ്പൊ ഉച്ചക്ക്
അപ്പൂസേ
കൊറേ വൈകിയല്ലേ വന്നത്.
ഇവിടെ ഉണ്ടാക്കാം അടുപ്പത്ത്.
ഈ അടുപ്പത്ത് ഉണ്ടാക്കണം?
ആ അടുപ്പത്ത്
ആ അടുപ്പത്ത് ഉണ്ടാക്കുക.
എന്താ ചെയ്യുന്നത്?
ഇതാ രസമല്ലേ അമ്മ ഉണ്ടാക്കാനേ? അയ്യോ, ഒന്നാമത് നമുക്ക് സ്ഥലമല്ല ഇവിടെ. അപ്പം അതുകൊണ്ട് കുറച്ച് ക്യാമറ പിടിക്കാൻ തന്നെ ഒരു ഇല്ല.
പിന്നെ
അപ്പം എന്തൊക്കെ
മൈദപ്പൊടി, കുറച്ച് ആട്ടപ്പൊടി, നമ്മൾ റേഷൻ കടയിൽ നിന്ന് കിട്ടിയ ആട്ടപ്പൊടി കേട്ടോ.
ആ മൈദ.
ആട്ടാ മൈദ.
ആട്ട മൈദ സുജി
അപ്പൊ ആട്ട കൊണ്ട് നമുക്ക് രാത്രി ഫുഡ്.
മുൻഗണനാ വിഭാഗം. അപ്പൊ പിന്നെ ഇതിക്ക് എന്താ അറിയോ, ഇതൊക്കെ ഇട്ട് കൊടുക്കട്ടോ. ഈ ഉള്ളി, ഇനി കറിവേപ്പില കൂടി ഇട്ട് കത്തിയണ്ടേ. പിന്നെ നമ്മള് ഇതിട്ടോ കുറച്ച് ഗരം മസാലയാണ്. അപ്പൂസവിടെ
പൂസ എന്താ പണി? പൂസ എന്താ അവിടെ പണി?
ആടോ
ഏ വാ ഇങ്ങോട്ട് വാ, ഇത് പിടിച്ചു തരാം ക്യാമറ. എന്നാ വാ വാ, ഉണ്ടായിക്കോളും. എന്നാല് പൂസ ഉണ്ടാക്കൂട്ടോ പൊക്കോടൊക്കെ.
അപ്പൂസോ അപ്പൂസ അല്ലാത്തൊക്കെ എന്തെങ്കിലും പണിക്കൊക്കെ ആണെങ്കിൽ റെഡിയാണ്. ഇതിപ്പോ വരാൻ പറ്റുമോ?
അപ്പൊ എന്നും കുക്കിംഗ് ആയിട്ട് ആരും ബോറടിക്കരുത് അല്ലേ?
അതന്നെ, നമ്മളെ കുക്കിങ് കണ്ട് ബോറടിക്കരുതല്ലേ.
പൊക്കവടക്കൊക്കെ എന്താന്നറിയോ, കടിയൊക്കെ നമുക്ക് നമ്മൾ കൊറേ അനുഭവിച്ചതാ. എങ്ങനെ അറിയോ, ചിലപ്പോ ചായക്ക് കടിയില്ലാതൊക്കെ നമ്മൾ ഇരുന്നിട്ടുണ്ടല്ലേ. പക്ഷെ അപ്പോഴൊന്നും ഇങ്ങനെ ഗോതമ്പ് പൊടിയോ ഉള്ളി എടുത്ത് ഇങ്ങനെ ഉണ്ടാക്കാനൊന്നും തോന്നിച്ചിട്ടില്ല. എന്തേലും അല്ലേ, ബേക്കറി പീടിയെന്ന് വല്ല ബിസ്ക്കറ്റോ റസ്കോ മിച്ചറോ കൊണ്ടുവരും, അത് കിട്ടിയാൽ മാത്രം ചായ ഉണ്ടാക്കി കുടിക്കും, അല്ലെങ്കിൽ കുടിക്കൂല.
അതാണ്
പക്ഷെ അപ്പോഴൊന്നും ഇങ്ങനെ പിന്നെ ഇങ്ങനെ വറുത്തെടുക്കാനൊക്കെ എണ്ണയൊക്കെ ആവശ്യമാണ്, അത് കാരണം ഉണ്ടാക്കൂല. ഇപ്പൊ ഇങ്ങനെ തോന്നുന്നു, അന്നൊക്കെ ഇങ്ങനെ വെറുതെ വെള്ളം കുടിച്ചിരിക്കുമ്പോ തോന്നുന്നു ഇങ്ങനെയൊക്കെ ഉണ്ടാക്കിക്കൂടെ, ഉള്ളി മുളകിന്റെ ഒക്കെ ചെലവല്ലേ, എല്ലാം ഉണ്ടായിട്ട് എല്ലാതും ഉണ്ടാവില്ല.
ലേറ്റ് ഇട്ടോളാ അപ്പൂസേ.
അപ്പൊ ഉപ്പും മുളകും പൊടിയും കുറച്ച് ഗരം മസാല ഇട്ടപ്പോ ഈ ഗരം മസാല ഇട്ടത് ചിക്കൻ മസാലയ്ക്ക് പകരം കേട്ടോ. അപ്പൊ ചിക്കൻ മസാല ഇടാത്തത് എന്താന്ന് അറിയണ്ടാവൂലേ? എന്താ
എന്താ
ചിക്കൻ മസാല അല്ല.
അപ്പൊ ഞാൻ ആ കുട്ടികളെ പേരൊന്ന് നോക്കട്ടെ കേട്ടോ,
ആ ആ ഉം. അപ്പൊ നമ്മള് ഹായ് കൊടുക്കാന് അഞ്ച് കുട്ടികളെ പേര് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പൊ അഞ്ച് പേരും വെറൈറ്റി പേരാണ്. നമുക്ക് പറയാൻ കിട്ട കുറച്ച് വായോണ്ട് പറയാൻ ഗതിയുണ്ട്, നമ്മള് കേൾക്കാത്ത പേരാട്ടോ.
വെറൈറ്റി പേര്.
അമ്മ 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 തീ പിടിപ്പിക്കണ തിരക്കിലാട്ടോ എന്നാലും.
അപ്പൊ അമ്മ ഹായ് എടുത്തോളട്ടമ്മ.
അപ്പൊ പേരാമ്പ്ര ചേനോളി എന്ന് പറഞ്ഞ സ്ഥലാട്ടോ, കേട്ടിട്ടുണ്ടോ എല്ലാരും അറിയില്ല. അപ്പൊ അഞ്ച് കുട്ടികളെ പേരാണ് ധാർമ്മിക്, ദേവാങ്ക്, ഹൃദേവ്, ദൃണവ്, ദേവദാസി. അങ്ങനെ അഞ്ച് കുട്ടികൾക്കാണ് നമ്മള് ഹായ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ കുറച്ച് മുന്നേ പറഞ്ഞതാണത്. അപ്പൊ അത് വിട്ട്
പിന്നെ ഇന്നും കുറെ ഇന്നും കുറെ വാട്സപ്പിൽ പറഞ്ഞിട്ടുണ്ട് ചേച്ചി.
ഉണ്ടല്ലേ.
അപ്പൊ ആ കുട്ടികൾ നമുക്ക് ഇന്നലെ നമുക്ക് അതിന് വേണ്ടി വെയിറ്റ് ചെയ്ത് നിന്നു, ഇന്ന് വെയിറ്റ് ചെയ്യുന്നു.
അപ്പൊ നമ്മളാ അതെ ഇന്നും
അപ്പൊ ആ കുട്ടികളെ ബുദ്ധിമുട്ടിക്കണ ശരിയല്ല, അവർ നമ്മളെ വീട്ടിൽ ഡെയിലി കാണുന്നതാണ്.
അപ്പൊ അഞ്ച് മക്കൾക്ക് വേണ്ടിട്ട് ഹായ്.
ഹായ് അപ്പൂസെ, കുട്ടികൾക്ക് ഒരു ഹായ് പറഞ്ഞ കൈ കൊണ്ട് ഹായ്.
അപ്പൊ ഹായ് എടുത്താ.
ആ അതെ ഹായ്. ഇനി അവിടെ നിൽക്കാം അപ്പൂസെ.
അപ്പൊ ഇനിയും കൊറേ ആൾക്ക് കൊറേ ആള് ഹായ് ചോദിച്ചിട്ടുണ്ട്. അപ്പൊ എന്താ അങ്ങനെ ഈ പ്രശ്നം പറഞ്ഞല്ലോ, അതുകൊണ്ടാണ് കേട്ടോ. അപ്പൊ എല്ലാവർക്കും ഹായ്.
ഹായ്.
അപ്പൊ നമ്മള് പൊക്കോട ഉണ്ടാക്കട്ടോ.
നമുക്ക് പക്കോട ഉണ്ടാക്കാം.
അപ്പൊ പൊക്കോട കുഴച്ചെടുക്കട്ടെ.
ഇപ്പൊ ഗ്യാസ് എടുത്താ നമുക്ക് വാർപ്പിനുണ്ടാവില്ലേ അമ്മ? അതല്ല അമ്മ ചെയ്ത് എനിക്ക് മനസ്സിലായി, അമ്മേന്റെ ഓരോ നീക്കങ്ങളൊക്കെ അറിയാം എന്താന്ന്. ശരിയേ, ഇപ്പൊ സൂക്ഷിച്ച വാർപ്പിന് നോക്കിക്കണ്ട.
ഇപ്പൊ സൂക്ഷിച്ചാൽ
അല്ല സമയത്ത്.
അപ്പൊ നമ്മൾ വാർപ്പ് എന്താ വെച്ചാൽ എല്ലാവരോടും പറയണില്ല കേട്ടോ. ഇപ്പൊ നമ്മളെ ചേച്ചിമാര്, കുട്ടികള്, പിന്നെ പണിക്കാര് മാത്രമേ ഉള്ളൂ. കാരണം ഇപ്പൊ കഴിയില്ല നമ്മളെ കൊണ്ട്. അപ്പൊ ഇപ്പൊ ഈ വാർപ്പന്നെ എങ്ങനെയും ഒന്ന് പെട്ടെന്ന് കഴിഞ്ഞിട്ട് എല്ലാവർക്കും അറിയാലോ കാര്യങ്ങൾ.
നമ്മള്
ഇപ്പൊ കൂടിയിരിക്കലാകുമ്പോ നമ്മളെല്ലാവരെയും വിളിക്കുന്നുണ്ട് കേട്ടോ.
ഇപ്പൊ നമ്മള്
പക്ഷെ എന്നാലും വാർപ്പിന്റെ തലേ ദിവസം നമ്മൾ അറിയിക്കും
അതെ വാർപ്പ് ദിവസം ഉറച്ചിട്ടില്ല കേട്ടോ. ദിവസം നാളല്ലേ പണി തുടങ്ങുള്ളൂ, എന്നിട്ട് അറിയിക്കണ്ട്. അപ്പൊ നമ്മള് നമ്മളെ ലിൻഡൽ വാർപ്പ് ചെയ്ത പോലെ തന്നെ രണ്ട് ചേച്ചിമാര് വരും, നമ്മൾ പണിക്കാരും നമ്മൾ വീട്ടുകാരും മാത്രമേ ഉള്ളൂ.
മാത്രമേ ഉള്ളൂ.
അപ്പൊ നമ്മളെ കുടിരിക്കല്, അതായത് കയറി താമസം നമുക്ക് അടിപൊളിയാക്കാം. അതിന് എല്ലാരും വരിക. ഇപ്പോഴത്തെ സാഹചര്യം അനുസരിച്ചിട്ടാണ് വാർപ്പിനൊന്നും നമ്മൾ ക്ഷണിക്കാത്തത് കേട്ടോ. പക്ഷെ എന്നാലും അയ്യോ ക്ഷണിച്ചില്ലല്ലോ എന്ന് ആർക്കും തോന്നരുത്.
കാരണം നമ്മള് ആ വരാം കേട്ടോ.
ഞാൻ ആർക്കേലും ഞങ്ങളെ കാണാൻ വരാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ വരാം.
ഉള്ളത് കഴിച്ച് നമുക്ക് പോവാം അല്ലേ?
അതന്നെ നമ്മളൊപ്പം. ആ അതാണ്,
ക്ഷണിക്കൂലെന്ന് പറഞ്ഞില്ല, എല്ലാരും വരണം. പക്ഷെ അല്ലേ?
ആ അതാണ്. പക്ഷെ നമ്മളൊപ്പം കൂടി ആചരിച്ച് പോവാം.
പിന്നെ ആരൊക്കെ വരികന്ന് ആളെണ്ണം കിട്ടിയാൽ നമുക്ക് കറക്റ്റ് ആയിട്ട് പറയാം. അത് ആരൊക്കെ വരികന്ന് നമുക്കറിയില്ലല്ലോ.
അവരെന്നൊന്നും അറിയില്ലല്ലോ.
കുടിയിരിക്കലാകുമ്പോ നമുക്ക് അപ്പൊ പറയാം.
അപ്പൊ നമ്മളെ മാവ് സെറ്റായിട്ടോ. ഇതിക്ക് ചിക്കൻ ഇട്ട് ഉണ്ടാക്കാം. ചിക്കൻ ഇട്ട് ചിക്കൻ കൂടി ഇട്ടാൽ അടിപൊളിയാണ് കേട്ടോ. ചിക്കൻ്റെ ഒരു രസം ഉണ്ടാവും.
അപ്പൂസ അങ്ങോട്ട് അപ്പൂസ
അപ്പൊ ഇതിൽ പാട്ടടി കൊടുത്താ അതാ അപ്പൊ പാട്ടാടാന്ന് പഠിക്കാ പാടൂലേ?
അപ്പൂസ ഒരു പാട്ടടിക്കാം. ജയ് അപ്പൂസ നമുക്ക് ആ കല്ലേ ഇന്നലെ നമ്മൾ പറഞ്ഞില്ലേ ഒന്നും പറ്റില്ല. അപ്പൊ ഇനി ഞാൻ രാവിലെ ചെയ്ത് കൊടുത്തോണ്ട് കേട്ടോ.
അപ്പൂസിനോട് പറയണ്ട, അപ്പൊ പോയി ചെയ്യും.
ഓൻ ചെയ്യണ്ട.
ബാക്കി കുഴപ്പമില്ല.
ഏ വേണ്ട വേണ്ട,
ആ ഞാൻ പറഞ്ഞില്ലേ.
നല്ലുള്ളൂ നല്ലുള്ളൂ
അല്ലേ കല്ല് ഓലിട്ട കാരണം
ഇയാള് നിന്നാ മതി. ഏ വേണ്ട
കുറച്ചുള്ളൂ.
ഞാൻ പറഞ്ഞൂലേ അന്ന് ഞങ്ങൾ എടുത്തിട്ടുണ്ട്.
ആണോ?
വേണ്ട, ഞാൻ എടുത്തോണ്ട് ഞാൻ ചെന്നിട്ട് എടുത്തേക്കാം. നമ്മള് അവിടെ ആകെ തറയിലാകെ മഴയത്ത് വെള്ളം കയറി ഞാൻ കുത്തി കൊടുത്ത് പോകുന്നതാണ്. ഇപ്പൊ നമുക്ക് ഉണ്ടാക്കല്ലേ.
തീ പിടിക്കുന്നില്ലല്ലോ അമ്മ.
തീ പിടിക്കില്ലെന്ന് ഞാൻ കത്തിച്ചു തരാം.
നിങ്ങൾ സാധനം കൊണ്ടുവരും.
എല്ലാവരും അലർജിക്കാരാണ്, അപ്പൊ പ്രശ്നമാണ് ഇവിടെ നിന്നാൽ.
ഞാൻ കത്തിക്കുന്നാല് ഏത്?
അമ്മ ഇത് കൊണ്ടുവരും.
ഇപ്പൊ കുറച്ചു നേരം വെയിറ്റ് ചെയ്യല്ലേ.
ഉം കുറച്ചു നേരം തീ പിടിപ്പിച്ച് ചട്ടിയൊക്കെ ഒന്ന് ചൂടായി വരട്ടോ.
തീ പിടിക്കാം.
അപ്പൂന്റെ കൂട്ടുകാരന്മാരെ അപ്പൂനെ തെരഞ്ഞു വന്നതാണ്.
പൂന്റെ കൂട്ടുകാരന്മാർ തരുന്നവരോടൊക്കെ നല്ല സംസാരം കേട്ടോ. അവന് വരാന്ന്.
ആ വരാന്ന്.
അപ്പൊ കാരമ്പോർഡ് കളിക്കാൻ പോയതാണ് അവന്. എന്താ കമ്പം തിന്നണേ. ഇപ്പൊ നമ്മള് അപ്പൂസിനെ മരുന്നാൻ പോയപ്പോ വാങ്ങിയതാ.
നിന്ന് പാണ്ടിക്കാട് പോയപ്പോ വാങ്ങിയതാ. ഉം ഇത് ഞങ്ങക്ക് ഭയങ്കര ഇഷ്ടാ.
അമ്മ കിട്ടില്ലേ അമ്മ?
ഇത് ഞങ്ങക്ക് ഭയങ്കര ഇഷ്ടാണ് ഈ സാധനം. അപ്പൊ മഴയത്ത് ചൂടോടെ തിന്നു വേണ്ടി ബാക്കിയാണ്. എണ്ണ ചൂടാക്കാൻ വെച്ചതാട്ടോ, ചൂടായിട്ടില്ല, കത്തി വരണു.
എന്റെ കയ്യിലുണ്ടോന്ന്.
നിങ്ങളെത്ര മതി?
എണ്ണ ചൂടാണ്ടോക്ക
എന്തോ ഒരൊച്ചയൊക്കെ ഉണ്ട്. ആ അടുക്കള എത്തിയോ?
എടുത്തേ.
അതൊക്കെ കാത്തിരിക്കണ.
ആ ഇന്നാ എന്നാ എവിടെ എന്നാ കമ്പ വേണോ?
ഞാൻ തിന്നാൻ പറ്റുമോ?
വേണ്ട. അപ്പൊ എണ്ണ ചൂടായോ?
ഉം ചൂടാവണുള്ളൂ. ഈ വെള്ളത്തിന്റെ ആയി തോന്നണേ പൊട്ടി തെറിക്കാം. അപ്പൊ ഒക്കെ അവിടെ ഇട്ട് കൊടുക്കാം കേട്ടോ. എണ്ണ നല്ലോണം ചൂടായി. കത്തി കിട്ടി അങ്ങനെ കത്തുട്ടോ. നമ്മളെ റബ്ബർ കൊള്ളിന്റെ ഒരു മെച്ചാണത്.
അപ്പൊ നമുക്ക് ആർക്കും എണ്ണ ഇത് കഴിച്ച കഴിക്കാൻ പാടില്ല. പക്ഷെ നമ്മൾ എന്തെങ്കിലും വിശേഷം ചെയ്യണ്ടെന്ന് കരുതിയിട്ട് ചെയ്യാം കേട്ടോ.
ആ എന്നും നമ്മളിങ്ങനെ വർത്താനം കേട്ടാൽ ആൾക്കാർക്ക് ബോറടിക്കൂല.
എന്നും പിന്നെ മുരിങ്ങേൻ്റെ ഇല നിങ്ങളെ കാണിക്കണ്ടല്ലോ.
വേണോ വേണ്ടയോ?
വേണ
അല്ലെങ്കിൽ ഇപ്പൊ എന്താ ഉണ്ടായി തരാം, മുരിങ്ങയില പൊട്ടിച്ച് പൊട്ടിച്ച് പൈമ ഉണ്ടായി വന്നിട്ട് വേണമെങ്കിൽ കൊറേ വട്ടായി ഇപ്പൊ പറിച്ചോണ്ടിരുന്നു.
ഇപ്പൊ കൊറേ സ്ഥലത്ത് മുരിങ്ങ കിട്ടില്ല എന്നൊക്കെ പറയേണ്ട ആൾക്കാര്.
ആ അതന്നെ. ഇപ്പൊ ചക്കയും കിട്ടാല, കൊറേ ദിവസമായി ചക്ക കൂട്ടാൻ തിന്നിട്ട്.
ചക്കല്ല, പക്ഷെ നമുക്ക് ചക്കേന്റെ ഐറ്റംസ് ഉണ്ട് കേട്ടോ ഓരോ കുറെ. അപ്പൊ നമുക്ക് നാളെ നമുക്ക് അത് ചെയ്യാം.
ചക്ക വരട്ടിയത് നമ്മളെ ഫ്രിഡ്ജിലുണ്ട്, സ്റ്റോക്ക് ഉണ്ട്.
അല്ല നാളെ സ്റ്റോക്ക് ഉണ്ട്
അപ്പൊ ചക്ക പായസം വേണോ, കുമ്പളപ്പം വേണോ, ഉണ്ണിയപ്പം വേണോ, പിന്നെന്താ അത് എന്ത് വേണമെങ്കിലും ഉണ്ടാക്കാം.
ഒക്കെ ചെയ്യല്ലേ, എന്തെങ്കിലുമൊക്കെ ചെയ്യാം.
അതുകൊണ്ട്
അപ്പൊ ഇത് നമ്മള് ഉണ്ടാക്കാം.
ഇപ്പൊ നമ്മളെ പക്കവട ഇങ്ങനെ ഉണ്ടാക്കി വെക്കട്ടെ. നമ്മളെ താത്ത വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മളെ വൈറലായ താത്തയാണ്. ഇന്നലെ താത്താന്റെ പത്തിരി മെഷീനാണ് ഞാൻ വാങ്ങിയത്. താത്താണ്ട് കയറി പോരെ. താത്താനെ നമ്മള് വീഡിയോയിൽ കാണിക്കണില്ല കേട്ടോ. അമ്മ അപ്പങ്ങള് അപ്പങ്ങളെമ്പാടും ഒറ്റയ്ക്ക് ചുട്ടമായി.
ഉം. അപ്പൊ ആയില്ലേ?
ആ ശരി, അടുത്ത് കയറി ഉമ്മർത്തി കയറിക്കോളി, നിങ്ങളെ കാണൂല.
എന്താ ഇന്ന് താത്ത ഇതാ വരുന്നത് ഞങ്ങള്.
ഇതന്നെ ഇതിങ്ങനെ പിച്ചിട്ട
കാണൂലേ?
ഇന്ന് താത്ത അങ്ങോട്ട് വന്നിട്ടില്ല, അപ്പൊ അതിനന്വേഷിച്ച് വന്ന.
നാസ്രാക്കി വന്നില്ല അല്ലേ? ആ അതാണ്.
പരിപ്പ് വട പൊക്കവട അങ്ങനെ പാട്ടില്ലേ?
ഉണ്ട്.
താത്ത ഇങ്ങോട്ട് പോരിക്കേറി പാട്ടടിക്കേ.
അത്ര പാട്ടടിക്കേ. ഒച്ച കേക്കാതൊരു അല്ല, കാണാതൊരു പാട്ട്. ഒച്ച മതി, കാണണ്ട.
എന്നാ നാസറാക്ക ഷർട്ട് ഇടാതെ അങ്ങനെ വരുന്നുണ്ട്.
ആ അടുത്ത ആളുണ്ട്. Welcome. എവിടെ? അപ്പൊ സെറ്റായി വരണ്ടേ നിങ്ങള്? ഞങ്ങൾ അറിഞ്ഞില്ലല്ലേ? അത് കേട്ടങ്ങള് ആൾക്കാർക്ക് നാസറക്കനെ കാണാൻ പൂതിയായിട്ട് അപ്പൊ വരാന്ന്. അപ്പൊ ഇത് ഇതെല്ലാം കൂടി ചുട്ട് ആവുമ്പോഴേക്കിന് കൊറേ സമയം പിടിക്കും കേട്ടോ.
കഴിഞ്ഞു.
ഒരു രണ്ട് ചട്ടിക്കും കൂടി ഉണ്ട്. അപ്പൊ സംഭവം രസം കേട്ടോ, തിന്ന് നോക്കിയാ വന്നോ.
പിന്നെ
അപ്പോസ് വന്നിട്ടില്ല.
തരണമ്മ ഒരു പുട്ട്.
നിങ്ങളെ നിങ്ങളെ അല്ല നിങ്ങളെ കുട്ടിയല്ല, നിങ്ങളെ കുട്ടിയല്ലേ വാട്ടണം കെട്ടിക്ക്. അപ്പൊ നിങ്ങക്ക് തരാതെ തിന്നൂല. അപ്പൊ ഇന്നത്തെ വിശേഷം നിർത്തണം കേട്ടോ. നാളെ നമുക്കൊരു പുതിയ വിശേഷമായിട്ട് വരാം. അപ്പൊ അതുവരെയൊക്കെ എല്ലാവർക്കും ബൈ.
ബൈ.